എല്ലാം സ്വപ്നമായി മാറിയിരിക്കുകയാണ്. സി പി എമ്മിനും എസ് എഫ് ഐക്കും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് സംസ്ഥാനത്ത് ഇനി കേന്ദ്രത്തിന്റെ വിളയാട്ടം. ആരിഫ് മുഹമ്മദ് ഖാന് പിന്നാലെ എത്തിയ ആർലെക്കർ അതിശക്തമായ തിരിച്ചടി തന്നെ സംസ്ഥാന സർക്കാരിന് നൽകുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. Governor സർക്കാർ പോര് മുറുകിക്കഴിഞ്ഞു. യു ജി സിയുടെ പരിഷ്കാരം സംസ്ഥാനത്ത് കേന്ദ്ര വി സിമാർ വാഴും. ആരിഫ് മുഹമ്മദ് ഖാൻ കളമൊഴിഞ്ഞതോടെ സർവകലാശാല വിഷയങ്ങളിൽ കുറച്ചൊരു ആശ്വാസമുണ്ടാകുമെന്ന് കരുതിയിരുന്ന സംസ്ഥാന സർക്കാരിന് വലിയ തലവേദനയായി മാറുകയാണ് ചാൻസലർക്ക് സർവ്വ അധികാരങ്ങളും നൽകുന്ന യു ജി സിയുടെ പുതിയ വിജ്ഞാപനം. താല്പര്യമുള്ളവരെ വി സിമാരായി അവരോധിക്കാനുള്ള സർക്കാരിന്റെ നീക്കങ്ങളുടെ കടയ്ക്കൽ കത്തിവെക്കുന്നതാണ് യു ജി സിയുടെ പുതിയ നിർദ്ദേശങ്ങൾ. ചാൻസലറായ ഗവർണറുടെ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്ന സർക്കാരിന്റെ നടപടികൾ കൂടി തടയിടുന്നതാണ് പുതിയ വിജ്ഞാപനം. വി സി നിയമനത്തിനുള്ള മൂന്നംഗ സെർച്ച് കമ്മിറ്റികളിൽ ഭൂരിപക്ഷം കേന്ദ്രത്തിന് ഉറപ്പാകുന്നതോടെ കേന്ദ്ര സർക്കാരിന്റെ നോമിനികളാകും സംസ്ഥാനത്തെ സർവകലാശാലകളിൽ തലപ്പത്ത് എത്തുകയെന്ന് ഏറെക്കുറെ ഉറപ്പായി. സർവകലാശാല വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമപരിഷ്കാരത്തിന്റെ കരട് വിജ്ഞാപനം യു ജി സി പുറത്തുവിട്ടതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ എതിർപ്പുമായി രംഗത്തെത്തി. സംഘപരിവാർ അജണ്ടയായ കാവ്യവൽക്കരണം സംസ്ഥാനത്ത് അതിദ്രുതം നടപ്പാക്കാനുള്ള നീക്കമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിപൂർണമായും ഇല്ലാതാകുന്ന ഗൂഢപദ്ധതിയാണ് യു ജി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചട്ടഭേദഗതിയുടെ കരടിൽ ഒളിപ്പിച്ച് കടത്തുന്നതെന്നും യു ജി സിയും കേന്ദ്ര സർക്കാരും അടിച്ചേൽപ്പിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണ, വർഗീയവൽക്കരണ, കേന്ദ്രീകരണ നയങ്ങളുടെ തുടർച്ചയാണ് പുതിയ നിർദ്ദേശങ്ങളെന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. സംസ്ഥാന സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനം ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ താൽപര്യപ്രകാരം തീരുമാനിക്കപ്പെടുന്നത് ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിനോടുള്ള വെല്ലുവിളി കൂടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നതോടെ വിഷയത്തിൽ കേന്ദ്രവുമായി പുതിയ നിയമ പോർമുഖം തുറക്കുമെന്ന് ഉറപ്പാണ്. വി സി നിയമനങ്ങളിൽ സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്ന മേൽക്കൈ ആരിഫ് മുഹമ്മദ് ഖാൻ Governor ആയിരിക്കുമ്പോൾ തന്നെ നഷ്ടമായിരുന്നു. പിന്നാലെയാണ് കൂനിന്മേൽ കുരു എന്നതുപോലെ യു ജി സി പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയെ നിശ്ചയിക്കുക ചാൻസലർ ആയിരിക്കുമെന്ന് കരടിൽ പറയുന്നുണ്ട്. കേരളത്തിലെ പ്രധാന സർവകലാശാലകളിലെല്ലാം ചാൻസലർ Governor ആയതിനാൽ ഫലത്തിൽ വി സി നിയമനങ്ങളിൽ ഗവർണർക്കാകും കൂടുതൽ അധികാരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി വിജ്ഞാപനത്തിൽ വി സി നിയമനാധികാരം ആർക്കെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല എന്നത് തർക്കങ്ങൾക്കും കേസുകൾക്കും കാരണമായിരിക്കെയാണ് യു ജി സിയുടെ പരിഷ്കാരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ വിജ്ഞാപന പ്രകാരം യു ജി സിയുടെ ഒരു പ്രതിനിധി വി സി നിയമനത്തിലുള്ള മൂന്നംഗ സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടാകണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഗവർണർക്ക് കൂടുതൽ നിയന്ത്രണം നൽകുകയാണ് പുതിയ വിജ്ഞാപനം. വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നുവെന്ന ആക്ഷേപം ഉയർന്നതോടെയാണ് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടലുണ്ടായത്. കണ്ണൂർ വി സിയായി ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകിയത് മുതലാണ് സർക്കാരും ഗവർണറും തെറ്റിയത്. സർക്കാരിന്റെ അന്യായമായ ഇടപെടൽ മൂലമാണ് പുനർനിയമനം നൽകിയതെന്ന് ഗവർണർ വ്യക്തമാക്കി. തുടർന്ന് ഗോപിനാഥന്റെ നിയമനം സുപ്രീംകോടതി റദ്ദാക്കിയത് സർക്കാരിന് കനത്ത തിരിച്ചടിയായി. വി സി നിയമനത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ലെന്ന സുപ്രീംകോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ തുടർ നടപടികൾ സ്വീകരിച്ചതോടെ പല സർക്കാർ നോമിനികളുടെയും വി സി സ്ഥാനം തെറിക്കുന്നതാണ് പിന്നീട് കേരളം കണ്ടത്. വി സി നിയമനത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച നടത്താതെ മുന്നോട്ടു പോയ ആരിഫ് ഖാൻ സ്ഥാനമൊഴിഞ്ഞ് പകരം രാജേന്ദ്ര ആർലെക്കർ എത്തുമ്പോഴാണ് ചാൻസലറായ ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ യു ജി സി കരട് വിജ്ഞാപനം എന്നതും എടുത്തു പറയണം. ഇതുവരെ രാഷ്ട്രീയ താൽപര്യം കണക്കിലെടുത്ത സംസ്ഥാന സർക്കാർ വി സിമാരെ നിയമിച്ചിരുന്നതുപോലെ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി സമാനമായ നിയമനങ്ങൾ ഗവർണർ നടപ്പാക്കാൻ തുടങ്ങിയാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്തായിരിക്കും വരും ദിവസങ്ങളിലെ പോര് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും അവസാനിക്കുന്നേയില്ല. കലൂർ സ്റ്റേഡിയത്തിലെ അപകടവും സി പി എം നേതാക്കന്മാർ രണ്ട് തട്ടിൽ എന്ന വാർത്തയും ചർച്ചയാവുകയാണ്. സമരവുമായി സി ഐ ടിയും രംഗത്ത് വന്നതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഉമാ തോമസ് എം എൽ എക്ക് അപകടമുണ്ടായതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ സി പി എമ്മിന് തലവേദനയാകുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ജി സി ഡി എ ജീവനക്കാർക്കെതിരെ നടപടിയെടുത്ത ചെയർമാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കുമെതിരെ പ്രക്ഷോഭവുമായി സി ഐ ടി യു തന്നെ രംഗത്ത് വന്നതോടെ പ്രശ്നം പാർട്ടിക്ക് കീറാമുട്ടിയായിരിക്കുകയാണ്. ചൊവ്വാഴ്ച ജി സി ഡി എ നടപടിക്കെതിരെ സി ഐ ടി യു യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ ജില്ലയിലെ മുതിർന്ന പാർട്ടി നേതാക്കളായ ജോൺ ഫെർണാണ്ടസും കെ എസ് അരുൺകുമാറും പങ്കെടുത്തു. ഇതോടെ വിവാദ വിഷയത്തിൽ പാർട്ടി രണ്ട് തട്ടിലാണെന്നത് വ്യക്തമായി. അപകടമുണ്ടായപ്പോൾ തന്നെ പരിപാടിക്ക് അനുമതി നൽകിയ G C D A executive യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ലെന്ന് മേയർ എം അനിൽകുമാർ വ്യക്തമാക്കിയിരുന്നു. നൃത്ത പരിപാടിയുടെ ചടങ്ങിലും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. കോർപ്പറേഷന് പരിപാടിയെക്കുറിച്ച് അറിവില്ലെന്ന് വ്യക്തമാക്കിയ മേയർ ഇക്കാര്യത്തിൽ വേണ്ട പരിശോധന നടത്താതിരുന്നതിന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥയെ സസ്പെൻഡ് ചെയ്തു. ഇതോടെ വിഷയത്തിൽ സി പി എം ഭരിക്കുന്ന കൊച്ചി കോർപ്പറേഷനും ജി സി ഡി എയും രണ്ടു വഴിക്കാണെന്ന് വ്യക്തമായി. സ്റ്റേഡിയത്തിലെ അപകടവുമായി ബന്ധപ്പെട്ട് ആദ്യം ജി സി ഡി എ ന്യായീകരിച്ചിരുന്ന ചെയർമാൻ കെ ചന്ദ്രൻപിള്ള സംഭവം വിവാദമായതോടെ പിശകുകൾ സംഭവിച്ചതായി സമ്മതിക്കുകയും ചുമതലക്കാരിയായ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനിടെ ജി സി ഡി എയിലെ എസ്റ്റേറ്റ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ വിയോജന കുറിപ്പുകളെ മറികടന്നുകൊണ്ടാണ് ചെയർമാനും ജി സി ഡി എ എക്സിക്യൂട്ടീവും നൃത്തപരിപാടിക്ക് അനുമതി നൽകിയതെന്നുള്ള രേഖ പുറത്തുവന്നു. ഇതോടെ കുറ്റം നേതൃത്വത്തിന്റെ തലയിലായി. ഇത് മറികടക്കാൻ വിവരാവകാശ രേഖ നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കുള്ള നീക്കങ്ങൾ ആരംഭിച്ചതോടെയാണ് ജി സി ഡി എയിലെ സി ഐ ടി യു യൂണിയനായ എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ ഓഫീസിന്റെ അകത്തളത്തിൽ തന്നെ പ്രതിഷേധവുമായി ഇറങ്ങിയത്. നേതാക്കൾ രണ്ടു തട്ടിലായി നിന്നുകൊണ്ട് നടക്കുന്ന വിവാദത്തിൽ നിന്ന് പെട്ടെന്ന് തലയൂരാൻ പറ്റാത്ത അവസ്ഥയിലാണ് പാർട്ടി. സി പി എമ്മിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്.
ട്രിപ്പിൾ പ്രൊമോഷൻ വരെ അവർക്ക് കിട്ടി. സുരേഷ് കുറുപ്പിനെയും സിന്ധു ജോയിയെയും സി പി എം വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയാൻ ഫിലിപ്പും രംഗത്ത് വന്നിരിക്കുകയാണ്. മുതിർന്ന നേതാവും മുൻ എം എൽ എയുമായ സുരേഷ് കുറുപ്പിനെയും സിന്ധു ജോയിയെയും സി പി എം വഞ്ചിച്ചുവെന്ന് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ്. സംഘടനാ രംഗത്തെ തുടർച്ചയായ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് Suresh Kurup C P M Kottayam ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഇപ്പോൾ സ്വയം ഒഴിവായത്. മാതാപിതാക്കളോ കുടുംബമോ ഇല്ലാതിരുന്ന തീർത്തും അനാഥയായ സിന്ധു ജോയ് മനംനൊന്താണ് സി പി എം വിട്ടതും പിന്നീട് രാഷ്ട്രീയം ഉപേക്ഷിച്ച് വിവാഹിതയായി യു കെയിലേക്ക് പോയതെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. എസ് എഫ് ഐയുടെ ഗ്ലാമർ താരങ്ങളായിരുന്ന സുരേഷ് കുറുപ്പിനെയും സിന്ധു ജോയിയെയും സി പി എം നേതൃത്വം ക്രൂരമായി വഞ്ചിക്കുകയാണ് ചെയ്തത്. അവിടം കൊണ്ടും തീർന്നില്ല. മകനെതിരായ കഞ്ചാവ് കേസിൽ യു പ്രതിഭയെ തള്ളി സി പി എം. പ്രതിഭയുടേത് അമ്മ എന്ന നിലയിലുള്ള വികാരമെന്നും പാർട്ടിക്ക് പ്രതിഭയുടെ അഭിപ്രായമില്ലെന്നും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി. മകനെതിരെ അന്വേഷിച്ച ശേഷമാണ് എക്സൈസ് കേസെടുത്തതെന്നും സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. സി പി എം സമ്മേളനങ്ങൾ മൂന്ന് ഘട്ടം കഴിഞ്ഞ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ നേട്ടം കൊയ്യുന്നത് സി പി ഐ. പാർട്ടിക്കുള്ളിലെ അന്തസംഘർഷങ്ങൾ മൂർച്ഛിച്ച് പലയിടത്തും സി പി എമ്മിൽ നിന്ന് നേതാക്കളും പ്രവർത്തകരും സി പി ഐയിലേക്ക് എത്തുകയാണ്. ചെങ്കൊടി വിടാൻ താല്പര്യമില്ലാത്തതിനാൽ സി പി ഐയിലേക്ക് കൂടുമാറുന്നവരാണ് അധികവും. ഏറ്റവും ഒടുവിൽ ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ ബി സോമശേഖരനാണ് സി പി ഐയിലേക്ക് എത്തിയത്. ഏതായാലും സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. മുതിർന്ന നേതാവിനെ ജില്ലാ സമ്മേളനത്തിൽ ഒഴിവാക്കുന്നില്ലെങ്കിൽ സി പി ഐയിലേക്ക് പോകാനുള്ള ആലോചനകൾ ചിലർ നടത്തുന്നുണ്ട്. സി പി എമ്മിൽ നടപടി നേരിട്ട് കഴിയുന്നവരെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്. അതേസമയം ചിലരെ ചെങ്കൊടി തണലിൽ തന്നെ നിർത്താനുള്ള ദൗത്യമാണ് സി പി ഐ ഏറ്റെടുത്തത്. സി പി എം ജില്ലാ സമ്മേളനം കഴിയുന്നതോടെ കൂടുതൽ പേർ സി പി ഐയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയും നേതാക്കൾക്കുണ്ട്. പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷ നടപ്പാക്കുന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മരവിപ്പിച്ചതിനെ തുടർന്ന് ജാമ്യം ലഭിച്ച സി പി എം നേതാവും മുൻ എം എൽ എയുമായ K V Kunhiraman, Raghavan Velutholi, K Manikandan, K V Bhaskaran എന്നിവർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങും. അഞ്ചു വർഷം തടവും പതിനായിരം രൂപ വീതം പിഴയുമാണ് വിചാരണ കോടതി ഇവർക്ക് വിധിച്ച ശിക്ഷ. ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് കോടതി ഉദ്യോഗസ്ഥൻ സെൻട്രൽ ജയിലിൽ എത്തിച്ച ശേഷമേ നാലു പേർക്കും പുറത്തിറങ്ങാൻ സാധിക്കൂ. അതിനിടെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ എന്നിവർ ജയിലിലെത്തി എല്ലാ പ്രതികളെയും കണ്ടിരുന്നു. മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഇവരെ സന്ദർശിച്ചതെന്ന് ശ്രീമതി പറഞ്ഞിരുന്നു. കെ വി കുഞ്ഞിരാമനടക്കം നാലു പേർക്കും മേൽക്കോടതിയിൽ നിന്നും നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെന്നും ശ്രീമതി പറഞ്ഞു. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയെന്ന തർക്കം തുടരുകയാണ് സി പി എമ്മും കോൺഗ്രസും. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും തർക്കം തുടരുകയാണ്. നിയമസഭാ പുസ്തകമേളയുടെ ഭാഗമായി ചർച്ചയിലായിരുന്നു വേദി. സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയം എന്ന വിഷയത്തിലായിരുന്നു ചർച്ച. പൊതുസ്ഥലത്ത് അനധികൃത ബോർഡുകൾ കണ്ടാൽ പരാതിപ്പെടാൻ സംവിധാനം വേണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി.
പൊതു ഇടങ്ങളിൽ അനധികൃത ബോർഡുകളും കൊടികളും വയ്ക്കുന്നതിനെതിരെ പൗരന്മാർക്ക് പരാതി നൽകാനും സമയബന്ധിതമായി പരാതി തീർപ്പാക്കാനും പ്രത്യേക വെബ്സൈറ്റ് ഉൾപ്പെടെ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. ഇപ്പോൾ കാര്യക്ഷമമായ സംവിധാനമില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. പരാതികൾ സമയബന്ധിതമായി പരിഹരിച്ചില്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വം നൽകും വിധമാകണം സംവിധാനം. ഒരാഴ്ചയ്ക്കകം ഇതിന് നിർദ്ദേശം സമർപ്പിക്കാൻ ഓൺലൈനിൽ ഹാജരായ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് കോടതി ആവശ്യപ്പെട്ടു. അനധികൃത ബോർഡുകൾ സ്ഥാപിക്കുന്നതിനെതിരെ സർക്കാരും ഡി ജി പിയും സർക്കുലറുകൾ ഇറക്കിയതായി സർക്കാർ അറിയിച്ചു. പ്രശ്നം പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ലെന്ന് കോടതിയെ സഹായിക്കുന്ന അമിക്കസ് ക്യൂറി അറിയിച്ചു. നിരത്ത് നിറയെ ബോർഡുകളും കൊടികളും വയ്ക്കുന്നതിനോട് ജനങ്ങൾക്ക് താല്പര്യമില്ലെന്നും രാഷ്ട്രീയക്കാർ മനസ്സിലാക്കാത്തത് എന്താണെന്നും കോടതി ചോദിച്ചു. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരെ വിളിച്ചാൽ കിട്ടാറില്ലെന്ന് അമിക്കസ് ക്യൂറി അറിയിച്ചപ്പോൾ ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ പോർട്ടലിൽ ഉൾപ്പെടുത്തണമെന്ന് കോടതി നിർദ്ദേശിച്ചു. പതിനഞ്ചിന് കേസ് വീണ്ടും പരിഗണിക്കും. എല്ലാം സ്വപ്നമായി മാറിയിരിക്കുകയാണ്. സി പി എമ്മിനും എസ് എഫ് ഐക്കും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് സംസ്ഥാനത്ത് ഇനി കേന്ദ്രത്തിന്റെ വിളയാട്ടം. ആരിഫ് മുഹമ്മദ് ഖാന് പിന്നാലെ എത്തിയ ആർലെക്കർ അതിശക്തമായ തിരിച്ചടി തന്നെ സംസ്ഥാന സർക്കാരിന് നൽകുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. Governor സർക്കാർ പോര് മുറുകിക്കഴിഞ്ഞു. യു ജി സിയുടെ പരിഷ്കാരം സംസ്ഥാനത്ത് കേന്ദ്ര വി സിമാർ വാഴും. ആരിഫ് മുഹമ്മദ് ഖാൻ കളമൊഴിഞ്ഞതോടെ സർവകലാശാല വിഷയങ്ങളിൽ കുറച്ചൊരു ആശ്വാസമുണ്ടാകുമെന്ന് കരുതിയിരുന്ന സംസ്ഥാന സർക്കാരിന് വലിയ തലവേദനയായി മാറുകയാണ് ചാൻസലർക്ക് സർവ്വ അധികാരങ്ങളും നൽകുന്ന യു ജി സിയുടെ പുതിയ വിജ്ഞാപനം. താല്പര്യമുള്ളവരെ വി സിമാരായി അവരോധിക്കാനുള്ള സർക്കാരിന്റെ നീക്കങ്ങളുടെ കടയ്ക്കൽ കത്തിവെക്കുന്നതാണ് യു ജി സിയുടെ പുതിയ നിർദ്ദേശങ്ങൾ. ചാൻസലറായ ഗവർണറുടെ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്ന സർക്കാരിന്റെ നടപടികൾ കൂടി തടയിടുന്നതാണ് പുതിയ വിജ്ഞാപനം. വി സി നിയമനത്തിനുള്ള മൂന്നംഗ സെർച്ച് കമ്മിറ്റികളിൽ ഭൂരിപക്ഷം കേന്ദ്രത്തിന് ഉറപ്പാകുന്നതോടെ കേന്ദ്ര സർക്കാരിന്റെ നോമിനികളാകും സംസ്ഥാനത്തെ സർവകലാശാലകളിൽ തലപ്പത്ത് എത്തുകയെന്ന് ഏറെക്കുറെ ഉറപ്പായി. സർവകലാശാല വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമപരിഷ്കാരത്തിന്റെ കരട് വിജ്ഞാപനം യു ജി സി പുറത്തുവിട്ടതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ എതിർപ്പുമായി രംഗത്തെത്തി. സംഘപരിവാർ അജണ്ടയായ കാവ്യവൽക്കരണം സംസ്ഥാനത്ത് അതിദ്രുതം നടപ്പാക്കാനുള്ള നീക്കമാണിതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിപൂർണമായി ഇല്ലാതാകുന്ന ഗൂഢപദ്ധതിയാണ് യു ജി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചട്ടഭേദഗതിയുടെ കരടിൽ ഒളിപ്പിച്ച് കടത്തുന്നതെന്നും യു ജി സിയും കേന്ദ്ര സർക്കാരും അടിച്ചേൽപ്പിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണ, വർഗീയവൽക്കരണ, കേന്ദ്രീകരണ നയങ്ങളുടെ തുടർച്ചയാണ് പുതിയ നിർദ്ദേശങ്ങളെന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. സംസ്ഥാന സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനം ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ താൽപര്യപ്രകാരം തീരുമാനിക്കപ്പെടുന്നത് ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിനോടുള്ള വെല്ലുവിളി കൂടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നതോടെ വിഷയത്തിൽ കേന്ദ്രവുമായി പുതിയ നിയമ പോർമുഖം തുറക്കുമെന്ന് ഉറപ്പാണ്. വി സി നിയമനങ്ങളിൽ സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്ന മേൽക്കൈ ആരിഫ് മുഹമ്മദ് ഖാൻ Governor ആയിരിക്കുമ്പോൾ തന്നെ നഷ്ടമായിരുന്നു. പിന്നാലെയാണ് കൂനിന്മേൽ കുരു എന്നതുപോലെ യു ജി സി പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്. വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയെ നിശ്ചയിക്കുക ചാൻസലർ ആയിരിക്കുമെന്ന് കരടിൽ പറയുന്നുണ്ട്.
കേരളത്തിലെ പ്രധാന സർവകലാശാലകളിലെല്ലാം ചാൻസലർ ഗവർണറായതിനാൽ ഫലത്തിൽ വി സി നിയമനങ്ങളിൽ ഗവർണർക്കാകും കൂടുതൽ അധികാരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി വിജ്ഞാപനത്തിൽ വി സി നിയമനാധികാരം ആർക്കെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല എന്നത് തർക്കങ്ങൾക്കും കേസുകൾക്കും കാരണമായിരിക്കെയാണ് യു ജി സിയുടെ പരിഷ്കാരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ വിജ്ഞാപന പ്രകാരം യു ജി സിയുടെ ഒരു പ്രതിനിധി വി സി നിയമനത്തിലുള്ള മൂന്നംഗ സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടാകണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഗവർണർക്ക് കൂടുതൽ നിയന്ത്രണം നൽകുകയാണ് പുതിയ വിജ്ഞാപനം. വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നുവെന്ന ആക്ഷേപം ഉയർന്നതോടെയാണ് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടലുണ്ടായത്. കണ്ണൂർ വി സിയായി ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകിയത് മുതലാണ് സർക്കാരും ഗവർണറും തെറ്റിയത്. സർക്കാരിന്റെ അന്യായമായ ഇടപെടൽ മൂലമാണ് പുനർനിയമനം നൽകിയതെന്ന് ഗവർണർ വ്യക്തമാക്കി. തുടർന്ന് ഗോപിനാഥന്റെ നിയമനം സുപ്രീംകോടതി റദ്ദാക്കിയത് സർക്കാരിന് കനത്ത തിരിച്ചടിയായി. വി സി നിയമനത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ലെന്ന സുപ്രീംകോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ തുടർ നടപടികൾ സ്വീകരിച്ചതോടെ പല സർക്കാർ നോമിനികളുടെയും വി സി സ്ഥാനം തെറിക്കുന്നതാണ് പിന്നീട് കേരളം കണ്ടത്. വി സി നിയമനത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച നടത്താതെ മുന്നോട്ട് പോയ ആരിഫ് ഖാൻ സ്ഥാനമൊഴിഞ്ഞ് പകരം രാജേന്ദ്ര ആർലെക്കർ എത്തുമ്പോഴാണ് ചാൻസലറായ ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ യു ജി സി കരട് വിജ്ഞാപനം എന്നതും എടുത്തു പറയണം. ഇതുവരെ രാഷ്ട്രീയ താൽപര്യം കണക്കിലെടുത്ത സംസ്ഥാന സർക്കാർ വി സിമാരെ നിയമിച്ചിരുന്നതുപോലെ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി സമാനമായ നിയമനങ്ങൾ ഗവർണർ നടപ്പാക്കാൻ തുടങ്ങിയാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്തായിരിക്കും വരും ദിവസങ്ങളിലെ പോര് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും അവസാനിക്കുന്നേയില്ല. കലൂർ സ്റ്റേഡിയത്തിലെ അപകടവും സി പി എം നേതാക്കന്മാർ രണ്ട് തട്ടിൽ എന്ന വാർത്തയും ചർച്ചയാവുകയാണ്. സമരവുമായി സി ഐ ടിയും രംഗത്ത് വന്നതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഉമാ തോമസ് എം എൽ എക്ക് അപകടമുണ്ടായതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ സി പി എമ്മിന് തലവേദനയാകുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ജി സി ഡി എ ജീവനക്കാർക്കെതിരെ നടപടിയെടുത്ത ചെയർമാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കുമെതിരെ പ്രക്ഷോഭവുമായി സി ഐ ടി യു തന്നെ രംഗത്ത് വന്നതോടെ പ്രശ്നം പാർട്ടിക്ക് കീറാമുട്ടിയായിരിക്കുകയാണ്. ചൊവ്വാഴ്ച ജി സി ഡി എ നടപടിക്കെതിരെ സി ഐ ടി യു യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ ജില്ലയിലെ മുതിർന്ന പാർട്ടി നേതാക്കളായ ജോൺ ഫെർണാണ്ടസും കെ എസ് അരുൺകുമാറും പങ്കെടുത്തു. ഇതോടെ വിവാദ വിഷയത്തിൽ പാർട്ടി രണ്ട് തട്ടിലാണെന്നത് വ്യക്തമായി. അപകടമുണ്ടായപ്പോൾ തന്നെ പരിപാടിക്ക് അനുമതി നൽകിയ G C D A executive യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ലെന്ന് മേയർ എം അനിൽകുമാർ വ്യക്തമാക്കിയിരുന്നു. നൃത്ത പരിപാടിയുടെ ചടങ്ങിലും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. കോർപ്പറേഷന് പരിപാടിയെക്കുറിച്ച് അറിവില്ലെന്ന് വ്യക്തമാക്കിയ മേയർ ഇക്കാര്യത്തിൽ വേണ്ട പരിശോധന നടത്താതിരുന്നതിന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥയെ സസ്പെൻഡ് ചെയ്തു. ഇതോടെ വിഷയത്തിൽ സി പി എം ഭരിക്കുന്ന കൊച്ചി കോർപ്പറേഷനും ജി സി ഡി എയും രണ്ടു വഴിക്കാണെന്ന് വ്യക്തമായി. സ്റ്റേഡിയത്തിലെ അപകടവുമായി ബന്ധപ്പെട്ട് ആദ്യം ജി സി ഡി എ ന്യായീകരിച്ചിരുന്ന ചെയർമാൻ കെ ചന്ദ്രൻപിള്ള സംഭവം വിവാദമായതോടെ പിശകുകൾ സംഭവിച്ചതായി സമ്മതിക്കുകയും ചുമതലക്കാരിയായ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തതായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഇതിനിടെ ജി സി ഡി എയിലെ എസ്റ്റേറ്റ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ വിയോജന കുറിപ്പുകളെ മറികടന്നുകൊണ്ടാണ് ചെയർമാനും ജി സി ഡി എ എക്സിക്യൂട്ടീവും നൃത്തപരിപാടിക്ക് അനുമതി നൽകിയതെന്നുള്ള രേഖ പുറത്തുവന്നു. ഇതോടെ കുറ്റം നേതൃത്വത്തിന്റെ തലയിലായി. ഇത് മറികടക്കാൻ വിവരാവകാശ രേഖ നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കുള്ള നീക്കങ്ങൾ ആരംഭിച്ചതോടെയാണ് ജി സി ഡി എയിലെ സി ഐ ടി യു യൂണിയനായ എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ ഓഫീസിന്റെ അകത്തളത്തിൽ തന്നെ പ്രതിഷേധവുമായി ഇറങ്ങിയത്. നേതാക്കൾ രണ്ടു തട്ടിലായി നിന്നുകൊണ്ട് നടക്കുന്ന വിവാദത്തിൽ നിന്ന് പെട്ടെന്ന് തലയൂരാൻ പറ്റാത്ത അവസ്ഥയിലാണ് പാർട്ടി. സി പി എമ്മിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ട്രിപ്പിൾ പ്രൊമോഷൻ വരെ അവർക്ക് കിട്ടി. സുരേഷ് കുറുപ്പിനെയും സിന്ധു ജോയിയെയും സി പി എം വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയാൻ ഫിലിപ്പും രംഗത്ത് വന്നിരിക്കുകയാണ്. മുതിർന്ന നേതാവും മുൻ എം എൽ എയുമായ സുരേഷ് കുറുപ്പിനെയും സിന്ധു ജോയിയെയും സി പി എം വഞ്ചിച്ചുവെന്ന് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ്. സംഘടനാ രംഗത്തെ തുടർച്ചയായ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് Suresh Kurup C P M Kottayam ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഇപ്പോൾ സ്വയം ഒഴിവായത്. മാതാപിതാക്കളോ കുടുംബമോ ഇല്ലാതിരുന്ന തീർത്തും അനാഥയായ സിന്ധു ജോയ് മനംനൊന്താണ് സി പി എം വിട്ടതും പിന്നീട് രാഷ്ട്രീയം ഉപേക്ഷിച്ച് വിവാഹിതയായി യു കെയിലേക്ക് പോയതെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. എസ് എഫ് ഐയുടെ ഗ്ലാമർ താരങ്ങളായിരുന്ന സുരേഷ് കുറുപ്പിനെയും സിന്ധു ജോയിയെയും സി പി എം നേതൃത്വം ക്രൂരമായി വഞ്ചിക്കുകയാണ് ചെയ്തത്. അവിടം കൊണ്ടും തീർന്നില്ല. മകനെതിരായ കഞ്ചാവ് കേസിൽ യു പ്രതിഭയെ തള്ളി സി പി എം. പ്രതിഭയുടേത് അമ്മ എന്ന നിലയിലുള്ള വികാരമെന്നും പാർട്ടിക്ക് പ്രതിഭയുടെ അഭിപ്രായമില്ലെന്നും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി. മകനെതിരെ അന്വേഷിച്ച ശേഷമാണ് എക്സൈസ് കേസെടുത്തതെന്നും സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. സി പി എം സമ്മേളനങ്ങൾ മൂന്ന് ഘട്ടം കഴിഞ്ഞ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ നേട്ടം കൊയ്യുന്നത് സി പി ഐ. പാർട്ടിക്കുള്ളിലെ അന്തസംഘർഷങ്ങൾ മൂർച്ഛിച്ച് പലയിടത്തും സി പി എമ്മിൽ നിന്ന് നേതാക്കളും പ്രവർത്തകരും സി പി ഐയിലേക്ക് എത്തുകയാണ്. ചെങ്കൊടി വിടാൻ താല്പര്യമില്ലാത്തതിനാൽ സി പി ഐയിലേക്ക് കൂടുമാറുന്നവരാണ് അധികവും. ഏറ്റവും ഒടുവിൽ ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ ബി സോമശേഖരനാണ് സി പി ഐയിലേക്ക് എത്തിയത്. ഏതായാലും സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. മുതിർന്ന നേതാവിനെ ജില്ലാ സമ്മേളനത്തിൽ ഒഴിവാക്കുന്നില്ലെങ്കിൽ സി പി ഐയിലേക്ക് പോകാനുള്ള ആലോചനകൾ ചിലർ നടത്തുന്നുണ്ട്. സി പി എമ്മിൽ നടപടി നേരിട്ട് കഴിയുന്നവരെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്. അതേസമയം ചിലരെ ചെങ്കൊടി തണലിൽ തന്നെ നിർത്താനുള്ള ദൗത്യമാണ് സി പി ഐ ഏറ്റെടുത്തത്. സി പി എം ജില്ലാ സമ്മേളനം കഴിയുന്നതോടെ കൂടുതൽ പേർ സി പി ഐയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയും നേതാക്കൾക്കുണ്ട്. പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷ നടപ്പാക്കുന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മരവിപ്പിച്ചതിനെ തുടർന്ന് ജാമ്യം ലഭിച്ച സി പി എം നേതാവും മുൻ എം എൽ എയുമായ K V Kunhiraman, Raghavan Velutholi, K Manikandan, K V Bhaskaran എന്നിവർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങും. അഞ്ചു വർഷം തടവും പതിനായിരം രൂപ വീതം പിഴയുമാണ് വിചാരണ കോടതി ഇവർക്ക് വിധിച്ച ശിക്ഷ. ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് കോടതി ഉദ്യോഗസ്ഥർക്കും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് സംസ്ഥാനത്ത് ഇനി കേന്ദ്രത്തിന്റെ വിളയാട്ടം. ആരിഫ് മുഹമ്മദ് ഖാന് പിന്നാലെ എത്തിയ ആർലേക്കർ അതിശക്തമായ തിരിച്ചടി തന്നെ സംസ്ഥാന സർക്കാരിന് നൽകുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. Governor സർക്കാർ പോര് മുറുകിക്കഴിഞ്ഞു. യു ജി സിയുടെ പരിഷ്കാരം സംസ്ഥാനത്ത് കേന്ദ്ര വി സിമാർ വാഴും.
ആരിഫ് മുഹമ്മദ് ഖാൻ കളമൊഴിഞ്ഞതോടെ സർവകലാശാല വിഷയങ്ങളിൽ കുറച്ചൊരു ആശ്വാസമുണ്ടാകുമെന്ന് കരുതിയിരുന്ന സംസ്ഥാന സർക്കാരിന് വലിയ തലവേദനയായി മാറുകയാണ് ചാൻസലർക്ക് സർവ്വ അധികാരങ്ങളും നൽകുന്ന യു ജി സിയുടെ പുതിയ വിജ്ഞാപനം. താൽപ്പര്യമുള്ളവരെ വി സിമാരായി അവരോധിക്കാനുള്ള സർക്കാരിന്റെ നീക്കങ്ങളുടെ കടയ്ക്കൽ കത്തിവെക്കുന്നതാണ് യു ജി സിയുടെ പുതിയ നിർദ്ദേശങ്ങൾ. ചാൻസലറായ ഗവർണറുടെ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്ന സർക്കാരിന്റെ നടപടികൾ കൂടി തടയിടുന്നതാണ് പുതിയ വിജ്ഞാപനം. വി സി നിയമനത്തിനുള്ള മൂന്നംഗ സെർച്ച് കമ്മിറ്റികളിൽ ഭൂരിപക്ഷം കേന്ദ്രത്തിന് ഉറപ്പാകുന്നതോടെ കേന്ദ്ര സർക്കാരിന്റെ നോമിനികളാകും സംസ്ഥാനത്തെ സർവകലാശാലകളിൽ തലപ്പത്ത് എത്തുകയെന്ന് ഏറെക്കുറെ ഉറപ്പായി. സർവകലാശാല വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമപരിഷ്കാരത്തിന്റെ കരട് വിജ്ഞാപനം യു ജി സി പുറത്തുവിട്ടതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ എതിർപ്പുമായി രംഗത്തെത്തി. സംഘപരിവാർ അജണ്ടയായ കാവ്യവൽക്കരണം സംസ്ഥാനത്ത് അതിദ്രുതം നടപ്പാക്കാനുള്ള നീക്കമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിപൂർണമായി ഇല്ലാതാകുന്ന ഗൂഢപദ്ധതിയാണ് യു ജി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചട്ടഭേദഗതിയുടെ കരടിൽ ഒളിപ്പിച്ച് കടത്തുന്നതെന്നും യു ജി സിയും കേന്ദ്ര സർക്കാരും അടിച്ചേൽപ്പിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണ, വർഗീയവൽക്കരണ, കേന്ദ്രീകരണ നയങ്ങളുടെ തുടർച്ചയാണ് പുതിയ നിർദ്ദേശങ്ങളെന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. സംസ്ഥാന സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനം ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ താൽപര്യപ്രകാരം തീരുമാനിക്കപ്പെടുന്നത് ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിനോടുള്ള വെല്ലുവിളി കൂടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നതോടെ വിഷയത്തിൽ കേന്ദ്രവുമായി പുതിയ നിയമ പോർമുഖം തുറക്കുമെന്ന് ഉറപ്പാണ്. വി സി നിയമനങ്ങളിൽ സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്ന മേൽക്കൈ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആയിരിക്കുമ്പോൾ തന്നെ നഷ്ടമായിരുന്നു. പിന്നാലെയാണ് കൂനിന്മേൽ കുരു എന്നതുപോലെ യു ജി സി പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയെ നിശ്ചയിക്കുക ചാൻസലർ ആയിരിക്കുമെന്ന് കരടിൽ പറയുന്നുണ്ട്. കേരളത്തിലെ പ്രധാന സർവകലാശാലകളിലെല്ലാം ചാൻസലർ ഗവർണർ ആയതിനാൽ ഫലത്തിൽ വി സി നിയമനങ്ങളിൽ ഗവർണർക്കാകും കൂടുതൽ അധികാരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി വിജ്ഞാപനത്തിൽ വി സി നിയമനാധികാരം ആർക്കെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല എന്നത് തർക്കങ്ങൾക്കും കേസുകൾക്കും കാരണമായിരിക്കെയാണ് യു ജി സിയുടെ പരിഷ്കാരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ വിജ്ഞാപന പ്രകാരം യു ജി സിയുടെ ഒരു പ്രതിനിധി വി സി നിയമനത്തിലുള്ള മൂന്നംഗ സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടാകണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഗവർണർക്ക് കൂടുതൽ നിയന്ത്രണം നൽകുകയാണ് പുതിയ വിജ്ഞാപനം. വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നുവെന്ന ആക്ഷേപം ഉയർന്നതോടെയാണ് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടലുണ്ടായത്. കണ്ണൂർ വി സിയായി ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകിയത് മുതലാണ് സർക്കാരും ഗവർണറും തെറ്റിയത്. സർക്കാരിന്റെ അന്യായമായ ഇടപെടൽ മൂലമാണ് പുനർനിയമനം നൽകിയതെന്ന് ഗവർണർ വ്യക്തമാക്കി. തുടർന്ന് ഗോപിനാഥന്റെ നിയമനം സുപ്രീംകോടതി റദ്ദാക്കിയത് സർക്കാരിന് കനത്ത തിരിച്ചടിയായി. വി സി നിയമനത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ലെന്ന സുപ്രീംകോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ തുടർ നടപടികൾ സ്വീകരിച്ചതോടെ പല സർക്കാർ നോമിനികളുടെയും വി സി സ്ഥാനം തെറിക്കുന്നതാണ് പിന്നീട് കേരളം കണ്ടത്.
വി സി നിയമനത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച നടത്താതെ മുന്നോട്ട് പോയ ആരിഫ് ഖാൻ സ്ഥാനമൊഴിഞ്ഞ് പകരം രാജേന്ദ്ര ആർലെക്കർ എത്തുമ്പോഴാണ് ചാൻസലറായ ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ യു ജി സി കരട് വിജ്ഞാപനം എന്നതും എടുത്തു പറയണം. ഇതുവരെ രാഷ്ട്രീയ താൽപര്യം കണക്കിലെടുത്ത സംസ്ഥാന സർക്കാർ വി സിമാരെ നിയമിച്ചിരുന്നതുപോലെ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി സമാനമായ നിയമനങ്ങൾ Governor നടപ്പാക്കാൻ തുടങ്ങിയാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്തായിരിക്കും വരും ദിവസങ്ങളിലെ പോര് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും അവസാനിക്കുന്നേയില്ല. കലൂർ സ്റ്റേഡിയത്തിലെ അപകടവും സി പി എം നേതാക്കന്മാർ രണ്ട് തട്ടിൽ എന്ന വാർത്തയും ചർച്ചയാവുകയാണ്. സമരവുമായി സി ഐ ടിയും രംഗത്ത് വന്നതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഉമാ തോമസ് എം എൽ എക്ക് അപകടമുണ്ടായതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ സി പി എമ്മിന് തലവേദനയാകുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ജി സി ഡി എ ജീവനക്കാർക്കെതിരെ നടപടിയെടുത്ത ചെയർമാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കുമെതിരെ പ്രക്ഷോഭവുമായി സി ഐ ടി യു തന്നെ രംഗത്ത് വന്നതോടെ പ്രശ്നം പാർട്ടിക്ക് കീറാമുട്ടിയായിരിക്കുകയാണ്. ചൊവ്വാഴ്ച ജി സി ഡി എ നടപടിക്കെതിരെ സി ഐ ടി യു യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ ജില്ലയിലെ മുതിർന്ന പാർട്ടി നേതാക്കളായ ജോൺ ഫെർണാണ്ടസും കെ എസ് അരുൺകുമാറും പങ്കെടുത്തു. ഇതോടെ വിവാദ വിഷയത്തിൽ പാർട്ടി രണ്ട് തട്ടിലാണെന്നത് വ്യക്തമായി. അപകടമുണ്ടായപ്പോൾ തന്നെ പരിപാടിക്ക് അനുമതി നൽകിയ G C D A executive യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ലെന്ന് മേയർ എം അനിൽകുമാർ വ്യക്തമാക്കിയിരുന്നു. നൃത്ത പരിപാടിയുടെ ചടങ്ങിലും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. കോർപ്പറേഷന് പരിപാടിയെക്കുറിച്ച് അറിവില്ലെന്ന് വ്യക്തമാക്കിയ മേയർ ഇക്കാര്യത്തിൽ വേണ്ട പരിശോധന നടത്താതിരുന്നതിന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥയെ സസ്പെൻഡ് ചെയ്തു. ഇതോടെ വിഷയത്തിൽ സി പി എം ഭരിക്കുന്ന കൊച്ചി കോർപ്പറേഷനും ജി സി ഡി എയും രണ്ടു വഴിക്കാണെന്ന് വ്യക്തമായി. സ്റ്റേഡിയത്തിലെ അപകടവുമായി ബന്ധപ്പെട്ട് ആദ്യം ജി സി ഡി എ ന്യായീകരിച്ചിരുന്ന ചെയർമാൻ കെ ചന്ദ്രൻപിള്ള സംഭവം വിവാദമായതോടെ പിശകുകൾ സംഭവിച്ചതായി സമ്മതിക്കുകയും ചുമതലക്കാരിയായ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനിടെ ജി സി ഡി എയിലെ എസ്റ്റേറ്റ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ വിയോജന കുറിപ്പുകളെ മറികടന്നുകൊണ്ടാണ് ചെയർമാനും ജി സി ഡി എ എക്സിക്യൂട്ടീവും നൃത്തപരിപാടിക്ക് അനുമതി നൽകിയതെന്നുള്ള രേഖ പുറത്തുവന്നു. ഇതോടെ കുറ്റം നേതൃത്വത്തിന്റെ തലയിലായി. ഇത് മറികടക്കാൻ വിവരാവകാശ രേഖ നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കുള്ള നീക്കങ്ങൾ ആരംഭിച്ചതോടെയാണ് ജി സി ഡി എയിലെ സി ഐ ടി യു യൂണിയനായ എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ ഓഫീസിന്റെ അകത്തളത്തിൽ തന്നെ പ്രതിഷേധവുമായി ഇറങ്ങിയത്. നേതാക്കൾ രണ്ടു തട്ടിലായി നിന്നുകൊണ്ട് നടക്കുന്ന വിവാദത്തിൽ നിന്ന് പെട്ടെന്ന് തലയൂരാൻ പറ്റാത്ത അവസ്ഥയിലാണ് പാർട്ടി. സി പി എമ്മിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ട്രിപ്പിൾ പ്രൊമോഷൻ വരെ അവർക്ക് കിട്ടി. സുരേഷ് കുറുപ്പിനെയും സിന്ധു ജോയിയെയും സി പി എം വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയാൻ ഫിലിപ്പും രംഗത്ത് വന്നിരിക്കുകയാണ്. മുതിർന്ന നേതാവും മുൻ എം എൽ എയുമായ സുരേഷ് കുറുപ്പിനെയും സിന്ധു ജോയിയെയും സി പി എം വഞ്ചിച്ചുവെന്ന് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ്. സംഘടനാ രംഗത്തെ തുടർച്ചയായ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് Suresh Kurup C P M Kottayam ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഇപ്പോൾ സ്വയം ഒഴിവായത്. മാതാപിതാക്കളോ കുടുംബമോ ഇല്ലാതിരുന്ന തീർത്തും അനാഥയായ സിന്ധു ജോയ് മനംനൊന്താണ് സി പി എം വിട്ടതും പിന്നീട് രാഷ്ട്രീയം ഉപേക്ഷിച്ച് വിവാഹിതയായി യു കെയിലേക്ക് പോയതെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു.
എസ് എഫ് ഐയുടെ ഗ്ലാമർ താരങ്ങളായിരുന്ന സുരേഷ് കുറുപ്പിനെയും സിന്ധു ജോയിയെയും സി പി എം നേതൃത്വം ക്രൂരമായി വഞ്ചിക്കുകയാണ് ചെയ്തത്. അവിടം കൊണ്ടും തീർന്നില്ല. മകനെതിരായ കഞ്ചാവ് കേസിൽ യു പ്രതിഭയെ തള്ളി സി പി എം. പ്രതിഭയുടേത് അമ്മ എന്ന നിലയിലുള്ള വികാരമെന്നും പാർട്ടിക്ക് പ്രതിഭയുടെ അഭിപ്രായമില്ലെന്നും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി. മകനെതിരെ അന്വേഷിച്ച ശേഷമാണ് എക്സൈസ് കേസെടുത്തതെന്നും സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. സി പി എം സമ്മേളനങ്ങൾ മൂന്ന് ഘട്ടം കഴിഞ്ഞ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ നേട്ടം കൊയ്യുന്നത് സി പി ഐ. പാർട്ടിക്കുള്ളിലെ അന്തസംഘർഷങ്ങൾ മൂർച്ഛിച്ച് പലയിടത്തും സി പി എമ്മിൽ നിന്ന് നേതാക്കളും പ്രവർത്തകരും സി പി ഐയിലേക്ക് എത്തുകയാണ്. ചെങ്കൊടി വിടാൻ താല്പര്യമില്ലാത്തതിനാൽ സി പി ഐയിലേക്ക് കൂടുമാറുന്നവരാണ് അധികവും. ഏറ്റവും ഒടുവിൽ ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ ബി സോമശേഖരനാണ് സി പി ഐയിലേക്ക് എത്തിയത്. ഏതായാലും സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. മുതിർന്ന നേതാവിനെ ജില്ലാ സമ്മേളനത്തിൽ ഒഴിവാക്കുന്നില്ലെങ്കിൽ സി പി ഐയിലേക്ക് പോകാനുള്ള ആലോചനകൾ ചിലർ നടത്തുന്നുണ്ട്. സി പി എമ്മിൽ നടപടി നേരിട്ട് കഴിയുന്നവരെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്. അതേസമയം ചിലരെ ചെങ്കൊടി തണലിൽ തന്നെ നിർത്താനുള്ള ദൗത്യമാണ് സി പി ഐ ഏറ്റെടുത്തത്. സി പി എം ജില്ലാ സമ്മേളനം കഴിയുന്നതോടെ കൂടുതൽ പേർ സി പി ഐയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയും നേതാക്കൾക്കുണ്ട്. പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷ നടപ്പാക്കുന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മരവിപ്പിച്ചതിനെ തുടർന്ന് ജാമ്യം ലഭിച്ച സി പി എം നേതാവും മുൻ എം എൽ എയുമായ K V Kunhiraman, Raghavan Velutholi, K Manikandan, K V Bhaskaran എന്നിവർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങും. അഞ്ചു വർഷം തടവും പതിനായിരം രൂപ വീതം പിഴയുമാണ് വിചാരണ കോടതി ഇവർക്ക് വിധിച്ച ശിക്ഷ.